ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഊട്ടിയിലത്തെ രണ്ടാമത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എണീറ്റ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ നേരെ വന്ന് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്ന ലൊക്കേഷൻ ഇതാണ്. നല്ലൊരു അടിപൊളി ആംബിയൻസും ഒക്കെ ആയിട്ടുള്ളൊരു ഷോപ്പാണ്. ഒന്നിലാക്കിക്കോ. എന്താ പറയുക, നമ്മൾ നമ്മൾ ഒരു മാഗി മാഗി പറഞ്ഞു ആദ്യം. മാഗി നമ്മൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. മാഗി എങ്ങനെ ടേസ്റ്റ് ചെയ്യാം? കഴിച്ചിട്ടില്ലല്ലോ, എന്നിട്ട് സൂപ്പർ എന്ന് പറഞ്ഞു.
ഞാൻ കഴിച്ചിക്കണേ.
എന്നാൽ കഴിച്ചു നോട്ടെ. രസമുണ്ടോ? രസമുണ്ടല്ലേ? ഞങ്ങൾ ഓൾറെഡി ഒന്ന് കഴിച്ചതാണ്, സോ നല്ലതാണ്. ഇനി നമുക്ക് ഉമ്മ കഴിച്ചോ? ഉമ്മ കഴിച്ചോ? ഉമ്മ ബ്രെഡ് ഓംലേറ്റ് ആട്ടോ കഴിക്കണേ. ബ്രെഡ് ഓംലേറ്റ് എങ്ങനെയുണ്ട് ഉമ്മ? രസമുണ്ട്? പപ്പയും ബ്രെഡ് ഓംലേറ്റ് തന്നെയാണ് കഴിക്കണത് ഗായ്സ്. വേറെ കസേര ഇല്ല? വേണോ? കസേര വേണോ? ആ, ഇവിടെ അടുത്ത ബ്രെഡ് ഓംലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. റിനു ഇവിടെ തകർമയായിട്ട് തിന്നോണ്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് റിനു? ഏ രസമുണ്ടോ മാഗി? നോട്ടെ, നല്ല ചൂടുണ്ട് തോന്നുന്നു. നല്ല സുഖം ഉണ്ടാവില്ലേ ചൂടുള്ളത് ഇങ്ങനെ തണുപ്പത്ത് കഴിക്കുമ്പോൾ? പുക പുക മാത്രമേ ഉള്ളൂ, ചൂടില്ല. ഞം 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 ഞം. ഇപ്പം എല്ലാവർക്കും മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് തട്ടൊക്കെ എടുത്തതുണ്ട് ഗായ്സ്. ഇത് കഴിഞ്ഞല്ലോ രണ്ട് തീറ്റ, ഫുള്ള് തീറ്റ തന്നെയല്ലേ ജി. ഓക്കെ, ഇവിടെ എന്താ വീഡിയോഗ്രാഫി ഉണ്ട് എവിടെ? ആഹാ, ഇവിടെ ഷിബുവിൻ്റെ ഒരു ഷോർട്ടാണ്. അരികെ ഇട എന്തിനാ പാട്ട് റിനോ? ഒരു പാട്ട് പറഞ്ഞേ. ഭൂമി എന്നെ സുറ്റത് പൂമരങ്ങൾ വിട്ടത്. വേറെ പാട്ട് പറഞ്ഞേ, ഒരു പാട്ട് പറഞ്ഞിട്ട് റിനോ.
അതാ വണ്ടിയൊക്കെ തൊട്ട് പോണട്ടാ.
ചാവിൻ്റെ അല്ലേ? ചാവില്ലാത്ത വണ്ടിമ്മ കയറി നിന്നിട്ട് പട്ടി ഷോ കാണിക്കുവന്. ചാവില്ലേ? ചായ പോക്കറ്റില്ല റിനോ. ചാവി നിർത്തോളാം.
അവിടെ വണ്ടി എടുത്തിട്ട് പോരാ, ജസ്റ്റ് നടന്നിട്ട് നല്ല രസമുണ്ടടാ.
എടാ മഴ പെയ്യുന്നുണ്ട് കേട്ടാ. വേഗം കൊടുത്താ ഓടിക്കോ റിനോ, ഓടിക്കോ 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 ഓടിക്കോ. മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് ഗായ്സ്. സോ
നടന്നു കയറിക്കോ.
റിനു വാ വാ വാ. ഏ കുറച്ചുകൂടി ബാക്കിൽ നിന്ന് പോ, ബാക്കിൽ പോ. ആ അവിടെ നടന്നിട്ടേ വണ്ടി എടുത്തോ. ആ കൊച്ചു പൂമ്പാറ്റെ കൊച്ചു പൂമ്പാറ്റെ കാട് നനയണ പൂമ്പാറ്റെ. അങ്ങനെ അവൻ അവിടുന്ന് മന്ദം മന്ദം വണ്ടി എടുത്തേക്കാണ് ഗായ്സ്. എവിടെ വണ്ടി? എവിടെ? ഓക്കെ, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അതാ അവൻ വരികയാണ്. ആറ്റിറ്റ്യൂഡ് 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 കിങ്. ആ പോയി വണ്ടിയുടെ നമ്മളാ പോയി. ആ പോയ വണ്ടി വരുമോ ഗായ്സ്? നമുക്ക് നോക്കാം. ഒരു ചാടിയോ പെടാവൂ. ചാടി ഷോട്ട്. ആ പോണില്ല. മഴ മറ്റേ ഡയലോഗ് അടിക്കേ.
മഴ, ചായ, വണ്ടി.
മഴ അല്ലല്ല, മഴ, ooty, ബൈക്ക് റൈഡ്, ചായ. ഓ ഇപ്പുറത്തെ മാഗി. ഐസ് ഗൈസ്, ഇന്ന് വേറെ ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്. ഞങ്ങളെല്ലാവരും ബ്ലാക്ക് ആണ്. Shibu black, Rinu black, Ansar black, Jessy black, ഫെല്ലവി മാത്രം ബ്ലാക്ക് അല്ല, ഉമ്മ ബ്ലാക്ക് ആൻഡ് ഡാഡി ബ്ലാക്ക്. ഞാൻ ബ്ലാക്കാണ് ഗൈസ്. ഇതിനുള്ളിൽ ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ നോട്ടെ.
കുഴപ്പമില്ല,
ഓ
കുഴപ്പമില്ല, ഞാൻ തിന്ന് മതി.
വിഷമാരെ പ്ലേ അതാണ്.
എന്നിട്ട് നമ്മുടെ ആ അത് ചൂടുണ്ട്. മാഗി ഇങ്ങനെ എടുക്കുക.
അതാ മൈക്കിൽ വെള്ളം കയറും.
ഇല്ല, എന്നിട്ട് നമ്മളിങ്ങനെ
അങ്ങോട്ട് പോയാലാടാ. ആ
ആ ആ ആ
എന്താ
അത് ചൂടുണ്ട് അടിയിൽ.
അത് മഴ
ആ അത് ഷിബുവിൻ്റെ തീറ്റയാണ്. ഷിബു തിന്നാണ് ഭയങ്കര രസം കേട്ടോ. എന്താ അറിയോ, കാണിച്ചുതരാം.
ഇതെവിടെ ഇടാറ്?
ഞാൻ ഊതി നോക്കി. അം ഞം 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 അം ഞം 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 ഞം. ജെസ്സി അപ്പുറത്ത് ഞം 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 ഞം.
ഇതിലൂടെ ആവളേക്ക് ഇതൊട്ട് ഏ
എന്താ
വീട് ഷിബു. ഊഫ്.
മഴനെ പറ്റിയിട്ട് ഇവിടെ ഈ തണുപ്പത്ത് മഴ പെയ്യുന്നുണ്ട്. ഈ മഴനെ പറ്റി എന്താ പറയുള്ളത്?
മഴ നല്ല മഴയാണ്.
മഴ ഒരു പാട്ട് പഠിക്കാം മഴനെ പറ്റിയിട്ട്.
ആ.
വരി വരി.
ഉം.
ശരിക്ക് എവിടെ പോയി? ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ. ശരിക്ക് റീനു നല്ലൊരു, ഇങ്ങോട്ട് നോക്ക്. ശരിക്ക് റീനു നല്ലൊരു പാട്ടുകാരിയാണ്. പക്ഷെ റീനു ഇതുവരെ കഴിവ് പുറത്തെടുത്തിട്ടില്ല. സീരിയസ്ലി പറയട്ടോ. പഴയ വല്ല വീഡിയോ ഉണ്ടോ എൻ്റെ?
അത്
പഴയ വല്ല വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുക്കാം. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഫോൺ മാറ്റി തരാൻ ഉണ്ടോയെന്നറിയില്ല.
ആ
നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ മഴനെ പറ്റി രണ്ട് വാക്ക് പറയും.
മഴ നല്ല രസമുള്ള മഴയാണ്.
കുറച്ചുകൂടി ഉറക്കം മെല്ലെ പറഞ്ഞു, ഉറക്കം പറയും. ഞങ്ങൾ ചോദിച്ചു പറയും.
ആ
മഴ
മഴ നല്ല രസമുള്ള മഴയാണ്. ഉം.
മൈൻഡൊക്കെ ഫ്രീ ആയാ?
ആ ഫ്രഷായി.
റിനുവിന് ഇത് റിനുവിൻ്റെ ട്രിപ്പാണ് ശരിക്കും. റിനുവിൻ്റെ കുറ്റി പൊട്ടിച്ചിട്ടാണ് നമുക്കുള്ള ചിലവ്.
ചെലവെപ്പഴാ?
അത് ശരിക്കുള്ള ചിലവുണ്ട്.
ചെലവ് ooty കൊടുന്നില്ലേ?
എന്ത് ഇജ്ജ് പൈസ കൊടുക്കണ ഞാൻ കണ്ടില്ല. ഇജ്ജ് പൈസ കൊടുക്കണ ഞാൻ കണ്ടില്ല.
ഊട്ടിക്ക് കൊടുന്നില്ലേ? ആര് കൊടുന്നില്ലേന്ന്?
ഞാൻ ഞാൻ ഞാനാണ് വഴിയിട്ടിട്ട് ഇവരെ കൊടുന്നുണ്ട്.
ഏ നമ്മൾ രണ്ടാൾ ബൈക്കും വരുന്നിട്ട് നമ്മൾ എന്താണ് വഴി ഇട്ടിട്ടാ വഴി ഇട്ടിട്ടല്ലേ മാപ്പ് ഇട്ടിട്ട് വഴി ഇട്ടു.
ലൊക്കേഷൻ ഇട്ടിട്ട്.
അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഹായ്, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ആ വാ റീന നടക്ക്. ആ ചേതക്കുമ്പോൾ പറ്റിയില്ല, അത് കുഴപ്പമില്ല. ആ വഴിയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാനാണ്. ഇവിടെ നല്ലൊരു പഴയൊരു ചേതക്ക് ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് റിനുവിൻ്റെ കുറച്ച് ആസ്തറ്റിക് ഫോട്ടോ.
അതൊക്കെ വല്ലോ.
ഇല്ല ഇല്ല, ആ വഴിമൊന്നും ഉണ്ടാവില്ല. അമ്മ കിളികളാ. വെറുതെ തന്നെ ഇരുന്നോ? ബാഗ് ഞാൻ പിടിക്കണോ? ആ വണ്ടി വീടില്ലല്ലോ ഇങ്ങോട്ട്. ഇങ്ങോട്ടാക്കിയതില്ല വീഴൂട്ടെ ചിലപ്പോൾ. ബാഗ് ഞാൻ പിടിക്കണം കേട്ടോ.
ഹെൽമെറ്റ് വരില്ല.
ഹെൽമെറ്റ് ഇട്ട രസമുണ്ട് ഏക്ക്. പഴയ ആളാവും ഇപ്പൊ ശരിക്ക്. ആസ്തറ്റിക് റീനു അത് കയറി ഇരിക്കും ശരിക്ക്. പക്ഷെ ഇതാക്കരുതിട്ടാ, ഇങ്ങോട്ടാക്കരുതിട്ട് വണ്ടി. ടാൻ ടാൻ ടാ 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 ടാ.
ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കണേ?
ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ നോക്കട്ടെ. അടിയിലിരുന്നേ, അതിൻ്റെ അടിയിലിരുന്നേ ഫോട്ടോ എടുക്കാം നമുക്ക്. അവിടെ വീഴോ? എടി മെല്ലിരുന്നാ അതിട്ടാ.
അത്
ടാ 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 ടാ.
ഒന്ന് പോയിക്കാ മതി.
നോക്കട്ടെ, അടക്ക് ഫോട്ടോ ഒക്കെ ഉണ്ട്, നല്ല ഫോട്ടോ എടുക്കാം ഗായ്സ്.
വേണ്ട വേണ്ട.
റിനുവിൻ്റെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഇത് കാണാം. ഓക്കെ, അപ്പോൾ ഗായ്സ് ഞങ്ങളിവിടുന്ന് ചായ ഒക്കെ കുടിച്ചു. നല്ല അടിപൊളി മാഗി, ബ്രെഡ് ഓംലേറ്റ്, ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങളെ അക്കടെ ഞങ്ങൾ ബൈ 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 ബൈ. ഞങ്ങൾ ഈ അക്കടും ബൈ പറഞ്ഞു. അക്ക ബൈ പോയി. ഓക്കെ, അവരെന്തിന് ജെസ്സി വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത് പോകാൻ പോണത് എവിടേക്കറിയോ? ഹങ്കർ ഫോർട്ട്. അവിടേക്ക് നമ്മളെ ഗേറ്റ് ഇല്ലയെന്ന് അറിയില്ല, അവർ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഓക്കെ, ബാക്കി വിഷയങ്ങൾ അവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ, അയ്യോ പേര് മറന്നുപോയി, എന്താണ്?
Hunger fort, hunger fort. അപ്പോൾ നമ്മൾ ഹങ്കർ ഫോർട്ടിനോട് എത്തിയിട്ടുണ്ട് ഗൈസ്. സോ ഇവിടെ നമുക്ക് നൂറ് രൂപ ടിക്കറ്റിന് വരുന്നുണ്ട് ഒരാൾക്ക് പെർ ഹെഡ്. ഇതിനുള്ളിൽ കയറി പറഞ്ഞതെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനും ഒക്കെ അടിപൊളിയാണ്, പക്ഷെ അവിടെ കാണാൻ മാത്രം ഒന്നുമില്ല. നൂറ് രൂപ എടുത്തിട്ട് വെറുതെ കയറണം. പക്ഷെ നമ്മൾ Family ആയിട്ട് വന്ന കാരണം കയറണമെന്ന് വെച്ചാൽ പിന്നെ ഉപ്പാക്കും ഉമ്മാക്കൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇത് ഓൾറെഡി ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് ഇവിടെ. അതുപോലെ ഈ പറഞ്ഞ പോലെ നൂറ് രൂപ നമ്മളിവിടെ പേ ചെയ്യണം, എന്നാലേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. സോ നമ്മളിവിടുന്ന് കുറേ ഭംഗിയുള്ള കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷ്വൽസ് കാണാം. ഓക്കെ. മുझे देखा कोई जाना സനം ഇങ്ങോട്ട് തിരിയില്ല, ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്ക്. വേദ് ഹോത്താ ഹൈ ദീവാന സനം ടട ട ട ട ട ട. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഒന്നുകൂടി നടക്കുന്നുണ്ട്. ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് ഒന്നുകൂടി. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നടന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഒന്നുകൂടി സെൻറ്ററിൽ കൈ നിന്ന്. വായ് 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 അയ്യോ. പോവാ. അപ്പോൾ ഗായ്സ് നമ്മൾ പോവാണ് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye bye. അവിടെ ബൈ ഗായ്സ്. ഞങ്ങൾ അടിപൊളി മാഗി വീണ്ടും കഴിക്കണം ഗായ്സ്. കഴിക്കട്ടോ. ശുഭോടെ നല്ല തീറ്റാണ്. ശുഭ എന്താ ബ്രെഡ് ഓംലേറ്റോ? Bread omelette. Okay, Rinu ഇവിടെ മാഗി കഴിക്കുന്നു, ഡാൻസർ ബ്രെഡ് ഓംലേറ്റ് കഴിക്കുന്നു. ബ്രെഡ് ഓംലേറ്റ് എവിടെ? ഇവിടെ ഫെല്ലാ നുറുക്ക് കഴിക്കുന്നു.
അയ്യോ, എന്റെ പല്ലിന്റെ അടയിൽ കുടുങ്ങി.
നൂഡിൽസ് രസമുണ്ടല്ലേ? പക്ഷെ നമ്മൾ രാവിലെ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഇല്ല.
അയ്യോ, ഞാൻ എന്റെ പല്ല് കൂട്ടി ചവച്ചോ?
ഇതൊരു വേറെ ടൈപ്പ് എഗ്ഗാണ്, പക്ഷെ എന്നാലും ശരിക്കും പോരാ ഗൈസ്.
എന്റെ പല്ല് ഇവിടെ. പല്ല് കൂട്ടി ചവച്ചോ? അയ്യോ, എന്റെ പല്ല് കാണുന്നില്ല.
എന്നെ കാണിക്കാൻ അങ്ങനെ കാണിക്ക് പോകും. ഇത് വീഴോ?
അയ്യോ അയ്യോ, എന്റെ പല്ല് പോയാ. ചെറുപ്പത്തിൽ തന്നെ പല്ല് പോയി മുരടിക്കുമോ ഞാൻ? അയ്യോ,
ഗായ്സ് നമുക്ക് നുറുക്ക് കഴിച്ചു നോക്കാം ഗായ്സ്. ഓക്കെ,
എടി ഒരു കഷ്ണം
അപ്പം രസമൊക്കെ ഉണ്ട്, നല്ലതാ. ഞങ്ങൾ വേണോ? ജെനുവിൻ അതല്ലേ? നല്ല ടേസ്റ്റ് തന്നെ ഓർമ്മയില്ല, ഒരു വെറൈറ്റി ടേസ്റ്റ്. കുറേ സാധനങ്ങൾ കഴിച്ചു. അപ്പം നമ്മൾ ഇവിടുന്ന് ഷൂട്ടിംഗ് പോയിന്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോ ബാക്കിയൊക്കെ അവിടുന്ന്.
മൊട്ടക്കുന്നാണ്. കുന്നിന് പിന്നെ മൊട്ടക്കുന്നല്ലാണ്ട് പിന്നെ വേറെ എന്താ പേരുകൾ പറയാ?
ഓക്കെ ഗായ്സ്, അപ്പോൾ റിനു പറഞ്ഞത് മൊട്ടക്കുന്നാണെന്നാണ്, ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഏഴാൾക്കുള്ള. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്നാ കയറിയാലോ?
പോവാ. ആ
വാ കേറാ, കയറി കയറിക്കോ. എന്താണ് സാറേ ടിക്കറ്റ്?
ഗായ്സ്. അപ്പോൾ നമ്മൾ മൊട്ടക്കുന്നിലേക്കാണ് കയറാൻ പോകുന്നത്. ആ അറുന്നൂറ്റി പത്ത് എന്നൊക്കെ എന്നോട് ടിക്കറ്റ്. ഞാൻ വെച്ചാൽ അറുന്നൂറ്റി പത്താന്ന് നോക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത്, ഒരു അറുന്നൂറ്റി പത്ത് എന്നൊക്കെ പറയുന്നേ. ഗായ്സ് ഇപ്പം നല്ല തണുക്കുന്നുണ്ട്. ശിവനുള്ളി കയറി എന്നിട്ട് ഞങ്ങൾ എടുത്താൽ മതി ഇവിടുന്ന്. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കല്ലേ, അവിടെ നിന്ന് എടുത്തോ, ഇങ്ങോട്ട് എടുത്തിട്ട് കയറിയാൽ മതി. റോഡ് മാർഗം വേണ്ടേ ഗായ്സ്, നമുക്കിത് മതി.
പക്ഷെ റോഡിൽ കൂടെ റോട്ടിൽ കൂടെ വഴിക്കൂട്ടാ, ഇതിൽ കൂടെ വന്നോ.
വഴുക്കോ? ഇതല്ലേ റിനുവിന്, റിനു ഇവിടെ ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. റിനു ഇവിടെ ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയില്ല. എങ്ങനെ പോണ്ട് റിനു? ഏത് വഴിയാണ് പോണ്ട്?
ഏത് വഴി പോയാലും കുഴപ്പമില്ല.
റോഡ് വഴി പോണോ അതോ ഇതുവഴി പോണോ?
പക്ഷെ റോഡ് വഴി പോയാൽ വൈബ് ഉണ്ടാവില്ല. ഇതാണ് വൈബ്.
വൈബ് ഉണ്ടാവില്ല.
ഇതാ
ഓക്കെ ഗായ്സ് കമോൺ, നമ്മൾ റിനുവിനനുസരിച്ച് നമ്മൾ പോകണം. ഇതാണ് വൈബ് എന്നാണ് റിനു പറയണത്. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ കയറി നോക്കാം. ശിവ ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ, എന്നിട്ട് തന്നെ സൈഡിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഗായ്സ് ഇപ്പോൾ തണുപ്പ് ഇങ്ങനെ മന്ദം മന്ദം അല്ലേ കൂടി കൂടി വരുന്നുണ്ട്. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാണ്ട് നമ്മളിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് വീഴും, മോന്തം കുത്തി വീഴും.
മോന്ത
ഇത് കയറുമ്പോൾ വലിയ സീനില്ല. ഡാഡി മമ്മിയുടെ ആ
കേറുമ്പോ വലിയ സീനില്ലാന്നാ.
കയറുമ്പോൾ ഓ ഇത് അടിക്കുമല്ലോ, വോയിസ് ഇതാവുമല്ലോ, നല്ല ഇതുണ്ടാവും. ഇതിന് പേരിട്ടിരിക്കണം മൊട്ടക്കുന്ന്. കാണുമ്പോൾ ഒരു മുട്ട പോലല്ലേ, അതുകൊണ്ടാണ് ഇതിന് മൊട്ടക്കുന്ന് പേരിട്ടിരിക്കണേ. വാ പിടിക്കണോ?
ആ കൊറേക്കെ
എന്തേ
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ വരാം.
മെല്ലെ മതി, ഒരു തിരക്കില്ല.
നിങ്ങൾ കയറിക്കോ കയറിക്കോ കയറിക്കോ, ഞങ്ങൾ മെല്ലെ മെല്ലാണ്ട് വരാം.
വേണ്ടണ്ട, പുല്ലിക്കൂടെ നടക്കുമ്പോൾ വഴുക്കണ നോക്കണം കേട്ടോ, മെല്ലെ നടന്നാൽ മതി.
ഇല്ലില്ല, ഒന്നുമില്ല.
ഈ ഉറപ്പിൽ കൂടെ നടന്നോ?
ഇപ്പം നമുക്കിങ്ങനെ നമുക്ക് ഓടിയാൽ റിനോ.
ആ
ഏ റിനു റിനു റിനുവിനെ അറിയാട്ടോ, ഇവിടുത്തെ വഴിയൊക്കെ അറിയാം ഗായ്സ്. അപ്പം അതുകൊണ്ട് റിനു ഇവിടെ ഫുൾ ലീഡിങ് ആണ്. ഇത് മെല്ലെ പോട്ട് റിനു. സംഭവി ആദ്യം വന്നിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ
പക്ഷേ ഇല്ലേ അന്നു ഇക്കല്ലേ സീനൊന്നുമില്ല കേറാന്.
ആ അന്ന് ശരി എവിടെ അടുത്ത മൈക്കാട്ടാവും മോനെ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്ക്.
കേ
വേ കേറിട്ട് നോക്കണ്ടേ.
അന്ന് ഞങ്ങളേ കണ്ടില്ല, മേലെ എത്തിയിട്ട് വെറുതെ അവര് അവരോട് വരാൻ വേണ്ടി തിരിഞ്ഞോക്കിയപ്പോ വാവ്.
ആ എന്ത് എക്സ്ട്രാ ബ്രേക്ക് വ്യൂ അല്ലേ? അങ്ങനെ നമുക്ക് പുതിയ പേരൊക്കെ ഇടാ. നമ്മൾ എന്ത് പറഞ്ഞാലും അതുള്ളതാന്ന് വിചാരിക്കും. അയ്യോ സംഭവം നല്ല കിതപ്പുണ്ട് കേട്ടോ അല്ലേ?
ആൾക്കാരെന്താ പൊട്ടന്മാരതെ.
കാണുമ്പോൾ ചെറിയ കുന്നാണ്, പക്ഷെ നമ്മൾ വിചാരിക്കണ പോലെ അത്ര എളുപ്പമില്ല ഗായ്സ്.
ഈ ചെക്കനിക്ക് എടാ എനക്കാ ചെരുപ്പ് ഇട്ടാ ക്രോക്സ് ഇട്ടാ മതി നിന്നാ എന്താ ലുക്കിന് മതിക്കോ. നമ്മൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് വഴി കൂടെ പോയിരുന്നു. വാ
വേണ്ട വേണ്ട, ഞാനില്ല.
വഴിക്ക് കിതക്കുണ്ട് കിതക്കുണ്ട് ഗായ്സ്. വല്യമ്മനെ കാണിച്ചു കൊടുക്ക്, വല്യമ്മനെ കാണിച്ചു കൊടുക്ക്. വല്യമ്മൊക്കെ സീനാണ്, വല്യമ്മക്ക് വയ്യാണ്ട് വല്യമ്മ വന്നിക്കണ് ഗായ്സ്. നമ്മൾ ഏകദേശം അടിയിൽ നിന്ന് കാണുന്നൊരു ഹൈറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ. ഇയാടെ മോനെ ശരിക്കും ബാക്കി നോക്ക്, ശരിക്കും ബാക്കി നോക്ക്
പോ, ഇനിയും പോ. നോക്കല്ലേ നോക്കല്ലേ, അപ്പുറത്ത് അപ്പുറത്തുണ്ട്.
അവിടെ. Okay okay, sorry sorry. ഒന്നും കൂടി പോയിട്ട് നിങ്ങൾക്ക് ബാക്കിലത്തെ വ്യൂവും ഫ്രണ്ടിലത്തെ വ്യൂവും കാണിച്ചു തരാന്നാണ് റിനു പറയണേ. ജേസി ഓടണ, Jersey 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 Jersey. Guys, ഇത് നമ്മൾ വിചാരിച്ച പോലത്തെ മലയല്ല, ഇത് നമ്മളെ പറ്റിക്കാണ്. ഇനിയും കുറേ ഫ്രണ്ടിലേക്കുണ്ട്. ഞാൻ നിൽക്കണേ, ഇനി ഞാൻ ഇങ്ങോട്ട് കാണിച്ചു, കുഴപ്പമില്ല. ഗായ്സ് വാ, Rinu Rinu Rinu, come on, look at this view. ഇത് അടിപൊളിയാട്ടോ. നമ്മൾ വിചാരിക്കണ പോലെ നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഓ കയ്യൊക്കെ മരവിക്കണ കേട്ടോ. നല്ല കാറ്റുണ്ട് അവിടെ, നല്ല കാറ്റ്, നല്ല കാറ്റ്. നിങ്ങൾക്ക് മൈക്കിൽ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും, അറിയില്ല. ഞാൻ കൈ വെച്ച് മാക്സിമം മറിച്ചിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ മരവിച്ചിക്കണ നോക്ക്, ശരിക്കും മരവിച്ചിക്കണേ. പോയിന്റ് ഫൈവ് ആയിക്കോ. അപ്പോൾ മരവിച്ച് ഫ്രണ്ട് നോക്ക്. നീ എൻ്റെ മോനെ ഇത് പൊളിച്ച്. മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇത്രയും കരച്ച് കേച്ച് ഇത്രയും കിതച്ച് കയറിയാലെന്താ ഈ ഒരു വ്യൂ. This worth guys. അവിടെ നോക്കി ശിവ, ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടാ. ഓ ഒരു അടിപൊളി സാധനം കാണിച്ചതാ. ചായക്കട അവിടെ ചായക്കട തുടങ്ങി കണ്ടില്ലേ? അത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. ഫൈവിലിട്. അവിടെ ഇരിക്കാനുള്ള സ്ഥലം നോക്ക്. ടീ പോയൊക്കെ ടീ പോയി എന്ത് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ. ചായ കുടിക്കാൻ അടിപൊളി. അവിടെ വൈബ് സ്ഥലം.
വേറെ വേറെ ഇങ്ങനെ വെച്ചിട്ട്
മോനെ നടൻ ചെക്കൻ്റെ ഫോട്ടോഷൂട്ടാണ് നമുക്കവിടെ. ഒന്നുകൂടി സൂം ചെയ്തോ, കാണിച്ചു കൊടുക്കും, സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണേ. ഏയ് അടുത്ത ഫോട്ടോഷൂട്ട് ഓനും ഓൻ്റെ അനിയനും കൂട്ടിയിട്ടാണ്. എടാ അല്ലെങ്കിലേ പൊളിഞ്ഞ് പൊളിഞ്ഞ് അടിയിൽ കിടക്കും പോയിട്ട്. കുഴപ്പമില്ല കാശ്, നമുക്ക് നമ്മൾ വാ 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 അറിയണോ കമാൺ ഇവിടേക്ക്. ഞാൻ അങ്ങോട്ട് പോണോ?
അങ്ങണ്ട് അങ്ങണ്ട് ഏറ്റവും മേലക്ക്.
എങ്ങോട്ട് അങ്ങോട്ട് കയറണങ്ങി ഇതല്ല അവരോടെ തണുക്കുണ്ടെന്നാ. ആഹാ തണുക്കുണ്ട് എന്നുള്ള പേരിൽ ഗായ്സ് ഇവിടെ റൊമാൻസ് കളിക്കണം മൊട്ടക്കുന്നിന് മേലെ വന്നിട്ട്. നിങ്ങൾ സമ്മതിക്കൂല. വാ ശിബു കമോൺ, ഒരു മിനിറ്റ് ട്ടാ, ഞാൻ പപ്പാനും ഉമ്മാനും നോക്കിയിട്ട് വരാം. ഒരു മിനിറ്റ്, ഇത് പിടിച്ചാ.
അള്ളാ, അങ്ങട് എത്തിയോ? അയ്യോ, കേറാറ്റുണ്ട.
ഗായ്സ്, നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നമ്മൾ ഡാഡി മമ്മി അതാ വരുന്നു. നമ്മൾ വിചാരിച്ച അവർ കയറാൻ പറ്റൂല, പകുതി വെച്ചിട്ട് അവർ നിൽക്കുമെന്ന് വിചാരിച്ച്. ബട്ട് ഒരു പൂർവാധിക ശക്തിയോടെ കയറി വന്നു ഗായ്സ്.
തിരിച്ചു വന്നു. അപ്പൊ ഉമ്മാന്റെ ചെലവ്
ഇതിന് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കണല്ലോ. ഏതോ കൊടുക്ക പാട്ട് പറ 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 ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പറ. ഒരു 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 ഇത് പറ, മറ്റേ എന്ത് പാട്ടാ പറയാ, എന്താണ് പറയാ, ഒരു മാപ്പിള പാട്ട് പറഞ്ഞ ഏതേലും
എന്താണ്? ഒരു പാടേ
പാട് പാട് പാട്. ഏതാണ് അതാ മാപ്പിള പാട്ട്? ശരി. മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുര പതിനേഴിൻ ലങ്കി മാറിയുന്നോളേ ലങ്കി മാ. അയ്യോ പാട്ട് പാടാൻ പറ്റില്ല ഗൈസ്, നല്ല ശ്വാസം മുട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, ഇങ്ങ് കയറി വന്ന എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ റീനു വാ. അതെ, അതിന് പാവം തണുത്ത് വിറച്ചിട്ട് ഫെല്ലാക്ക് എന്നിട്ട് കയ്യൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പറഞ്ഞേച്ചി എന്തൊക്കെയാ വെച്ചാ കുറച്ച് നേരം ഇരുന്നിട്ട് എല്ലാം ഇറങ്ങാം.
ആരെ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ മൊത്തം കോടമഞ്ഞ് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങളിവിടെ ഇരിക്ക്, ഞങ്ങൾ വെറുതെ നടന്നിട്ട് വരാം.
അവരെ അവിടെ തല മാത്രമേ കാണുള്ളൂ.
വാ ചേച്ചി എവിടെ? ആടാ
ബൈ ബൈ.
വാ വാ വാ. ക്യാമറമാൻ ഓടിയിട്ടുള്ള ഷോട്ടാണ് ഗൈസ്. Come on. Yes. മൊട്ടക്കുന്നുമ്പോ ഓടുന്ന ഞാനും റീനോ ക്യാമറമാൻ ശിവും. ഒരു മൊട്ടക്കുന്ന് ഓട്ടം. അയ്യോ റീനു തിരിഞ്ഞിട്ട് ഇങ്ങനെ കൊടി.
<laughs>
എടാ. And finally we are here in the top of
മുട്ടൊക്കെ വന്നേ.
Mottakunnu. ശരിക്കും വയ്യാണ്ടായി ഗൈസ്. ഉമ്മാനെ ഉപ്പാനൊക്കെ സമ്മതിച്ചിട്ടോ. അവരിങ്ങോട്ട് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. ചെറുപ്രായത്തിൽ നമുക്ക് തന്നെ കയറുമ്പത്തിനും നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അമ്മാതിരി ആയിക്കണേ. അപ്പോൾ കുറച്ച് നേരം നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് റിഫ്രഷ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. Okay, bye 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 guys. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മളെ ചേച്ചിയുടെ കടയിലേക്ക് എത്തി കേട്ടോ. നല്ല മുട്ട ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ അണ്ണൻ ഉണ്ടാക്കിക്കൊണ്ട് വെക്കുന്നുണ്ട്. നല്ല സൂപ്പർ മുട്ട ദോശയാണ് ഗായ്സ്. നമുക്കിത് കഴിച്ചിട്ട് ഒന്നുകൂടി അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇതാണ് ഗായ്സ് ഇവിടുത്തെ സ്പെഷ്യൽ മുട്ട ദോശ. ഞങ്ങൾ ഇന്നലെ ഇന്നലെ നമ്മൾ മിഞ്ഞാന്നല്ലേ കഴിച്ച്, മിഞ്ഞാന്ന് നമ്മൾ ഇവിടുന്ന് കഴിച്ച് നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ വീണ്ടും നമ്മൾ ഇവിടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഓക്കെ, അപ്പോൾ റീനോ യെസ് സാർ, റീനൊക്കെ കോട്ടായിടണം. ഉറക്കം വരണ്ട? ഏ നടക്ക്. പിന്നെന്തേ ഉറക്കം വരണ്ട? തണുത്തിട്ടാ? ഓക്കെ നടക്കേ നടക്കേ, സീറ്റിൽ പോയിരിക്കും. ടൺ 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 ടൺ. ആ ചെല്ല ബേബി എണീറ്റാ, ചെല്ല ബേബി എണീച്ചാ, എണീച്ചാ.
ooty ഊട്ടിയിൽ തണുപ്പുണ്ട് എന്ന് പറയും.
ooty തണുപ്പുണ്ടാ? നല്ല തണുപ്പുണ്ടാ? തന്നെ ചെല്ല ബേബി തണുത്താ.
ഇത് ഏതാ സ്ഥലം? ഇത് എവിടെ നമ്മൾ വന്ന്?
ഇനി നമ്മൾ എവിടുക്കാ പോണേ?
എന്നിട്ട് നമ്മള് വന്നിക്കണാ?
ഷിബു ഗായ്സ് ഡ്രൈവ് ചെയ്ത് വയ്യാണ്ടായിട്ട് ഇവിടെ ഫോണിൽ നിന്ന് കളിക്കണേ അല്ലേ ഗായ്സ്? അൻസാറോട് ഡാൻസ് ഡാൻസ് കളിക്കാൻ അല്ലല്ലേ? കൈ ഹാൻഡ് വാഷ്, ഹാൻഡ് വാഷ്, കൈ വാഷ്, അതെ കൈ വാഷ്, ഹാൻഡ് വാഷ് അല്ല കൈ വാഷ്. ഇതാണ് ഗായ്സ് ഞങ്ങളെ ഞങ്ങളെ കുഞ്ഞു ദോശക്കട. You can see നല്ല അടിപൊളി ദോശക്കട ഉണ്ടോ? ഇതാണ് എന്താണ് ഉമ്മ ഊട്ടിക്കാരത്തെ കഴിക്കണുണ്ട് ഉമ്മ ശരിക്ക് അല്ലേ? ഉമ്മ തണുത്ത് വിറച്ച് മരവിച്ചിരിക്കണ് ഗായ്സ്. ആ തട്ടം ശരിയായിക്കോളി. ഏയ് ഇതെന്താ അതെന്താ? ഏ നമുക്കറിയേ, അനക്ക് വേണ്ടേ? എനിക്ക് വേണം. ഉമ്മാക്ക് ഹോർലിക്സ്, പപ്പാക്ക് മധുരമില്ലാത്ത. ആ വേണ്ട വേണ്ട, അനക്ക് വേണ്ടേ? ഒന്ന് രണ്ട് മൂന്ന് നാലില് ഒന്ന് മധുരം, ഒന്ന് മാത്രം മതി. ഞങ്ങളെ ദോശയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും തകർത്തുമേറ്റ് തിന്നാൻ പോവാണ്. ഇവിടുത്തെ മുട്ട ദോശ അടിപൊളിയാട്ടോ, മുട്ട ദോശ സൂപ്പറാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു മുട്ട പൊറോട്ട കഴിക്കുന്നുണ്ട്, അതും അടിപൊളിയാണ്. പിന്നെ എല്ലാവർക്കും ഹോർലിക്സ് പറഞ്ഞിട്ടുണ്ട്. യെസ്, ഞങ്ങൾ ഹോർലിക്സ് എത്തി ഗൈസ്. ചേച്ചിക്ക് ഞങ്ങളെ വന്നോടെ മനസ്സിലായി, നമ്മളെ നമ്മളെ സ്വന്തം ചേച്ചിയാണ്. ചേച്ചിക്ക് നമ്മൾ വന്നോടെ മനസ്സിലായി. ചേച്ചി പറഞ്ഞാൽ ഇന്നലെ വന്ന ആൾക്കാരല്ലേ എന്നൊക്കെ ചേച്ചി എന്താല്ലേ. അപ്പം ഞങ്ങളിത് തിന്നിട്ടോ, നല്ല അടിപൊളി മുട്ട ദോശ ഉണ്ട് ഗായ്സ്. ഇപ്പം തിന്നിട്ട് വരാം.